ആദ്യം തന്നെ ഈ പുണ്യഭൂമിയിൽ വരുവാൻ അനുവാദം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ബി എൻ്റെ പേര് ബീന. ഞാൻ കായംകുളത്തുള്ള ചാരുമൂട് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തിൽ വരാനിടയായത് എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ ഇവിടത്തെക്കുറിച്ച് അറിയുന്നതും ഇവിടുത്തെ അമ്മയുടെയും യേശുവിൻ്റെയും മഹത്വത്തെക്കുറിച്ച് അറിയുന്നതും. സോ എൻ്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്നിടത്ത് ഫാദറിൻ്റെ പിന്നെ ധ്യാനം യൂട്യൂബ് വഴി കേൾക്കുമായിരുന്നു. അത് കേട്ട് ഞാനും എനിക്കും എന്തോ അതിനോടൊരിഷ്ടം തോന്നി. അങ്ങനെ ഞാനും ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ എല്ലാ ചൊവ്വാഴ്ച ദിവസവും ഞാനും ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ, ഇവിടെ എനിക്ക് അറിയത്തില്ലെങ്കിലും ഞാനും ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് യേശുവിനോടും മാതാവിനോടും ഒരടുപ്പം തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മോൻ എൻജിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടി. അവൻ പഠിക്കാൻ പോയി. പഠിക്കാൻ പോയി ഒരു പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് അവന് നേവിയിലെ എക്സാം എഴുതിയായിരുന്നു. ഒരു ഫെബ്രുവരിയൊക്കെ ആയപ്പോൾ ആ എക്സാം പാസ്സായി. എക്സാം പാസ്സായി പാസ്സായെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് അവരറിയിച്ചു. അത് കഴിഞ്ഞിട്ട് മാർച്ച് ആയപ്പോഴത്തേക്കും മെഡിക്കലും ഫിസിക്കലും ഉണ്ട്. അത് എറണാകുളത്ത് വെച്ചാണ് നടന്നത്. ഫിസിക്കലെല്ലാം ഓക്കെ ആയി. മെഡിക്കലി റീമെഡിക്കൽ അടിച്ചു. മൂക്കിന് നന്നായിട്ട് വളവുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെയിറ്റ് ലോ ആയിരുന്നു. നാൽപ്പത്തൊമ്പത് കിലോയേ ഉള്ളായിരുന്നു. അവർക്ക് വേണ്ടത് അമ്പത് കിലോ ആയിരുന്നു. അപ്പോൾ ഞാൻ അവനാകെ വിഷമമായി. അവൻ വിളിച്ചു പറഞ്ഞ് കിട്ടത്തില്ലായിരിക്കും അമ്മേ, ഇതുപോലെ മൂക്കിനൊക്കെ വളവുണ്ടെങ്കിൽ ഒരിക്കലും എന്തായാലും നേവിയിലൊക്കെ ഒരു ജോലി കിട്ടാൻ സാധ്യത വളരെ കുറവാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല മോനെ, കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അപ്പോൾ പതിനഞ്ച് ദിവസത്തിനകം വീണ്ടും അവർ മെഡിക്കൽ എടുക്കും. അപ്പോൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ ആ ജോലി കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ അവൻ വന്നു. വന്നു കഴിഞ്ഞിട്ട് ഞാനിതുപോലെ എൻ്റെ ഫ്രണ്ടിനോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ അവളാണ് പറഞ്ഞത്, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചിക്ക് ഇതിനെ നല്ല വിശ്വാസമുണ്ടല്ലോ ഇപ്പം, അപ്പോൾ ചേച്ചി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, മോൻ്റെ ഇത് വെച്ചിട്ട് ഉടമ്പടി എടുക്ക്, ഒരു കുഴപ്പവും ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ ആ വരണമെന്ന് പറഞ്ഞിരുന്ന സമയത്താണ് എൻ്റെ കാലിന് ഒരു ഒന്ന് വീണു. ഞാൻ ഒരു ചെറിയ പൊട്ടലുണ്ടായി. പൊട്ടലുണ്ടായിട്ട് പ്ലാസ് ബാൻഡേജ് ചുറ്റിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് രണ്ട് മാസം റെസ്റ്റ് എടുക്കണമെന്ന്. അപ്പോൾ അതിന് മുമ്പ് അവൻ്റെ മെഡിക്കൽ വീണ്ടും മെഡിക്കൽ എടുക്കേണ്ടി വരും. അപ്പം ഞാനാകെ വിഷമിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു മാതാവേ പരീക്ഷിക്കുവാണോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എന്തുവായാലും ഡോക്ടറെ ചെന്നൊന്ന് കാണാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് ഒരു എക്സ്റേ എടുത്ത് നോക്കാം. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി, മാതാവേ ഈ എക്സ് ഈ ബാൻഡേജ് മാറ്റിയില്ലെങ്കിലും ഞാൻ ഈ കാല് വെച്ചുകൊണ്ട് തന്നെ മാതാവിൻ്റെ അടുത്ത് വരും, ഉടമ്പടി എടുക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു.
അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നു. എന്തുവാ സംഭവിച്ചതെന്ന് എനിക്കും അറിയില്ല. ഡോക്ടർ വെറുതെ പറഞ്ഞു ഒന്ന് അഴിച്ചു നോക്കാം. അഴിച്ചു നോക്കിയിട്ട് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ എൻ്റെ കാലിന് ഒരു പ്രശ്നങ്ങളും ഇല്ല. രണ്ട് മാസം ബാൻഡേജ് ഇടണമെന്ന് പറഞ്ഞ കാല് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ അത് തന്നെ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായി. കാരണം ഞാൻ ഉടമ്പടി എടുത്തില്ലെങ്കിലും മാതാവിൻ്റെ വിളി കേട്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. അങ്ങനെ ഞാൻ ആ കാല് വെച്ച് പ്ലാസ്റ്റർ എടുത്തതിൻ്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ഇവിടെ വന്നു, കൃപാസനത്തിൽ വന്നു. കാരണം ബസ്സിലാണ് ഞാൻ വന്നത്. അത്രയും തിരക്ക്. എനിക്ക് എന്നാലും ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു, കാലിലൊക്കെ ചവിട്ടുമോ വല്ലതും കിട്ടുമോ എന്തുവാന്ന്. പക്ഷെ ഒരു കുഴപ്പവും സംഭവിച്ചില്ല. ഞാൻ ഇവിടെ വന്ന് അത്രയും സമയം ഇവിടെ നിന്ന് എനിക്ക് ഒന്നും സംഭവിച്ചില്ല. ഞാൻ ഉടമ്പടി എടുത്തു. മോൻ്റെ ആ മെഡിക്കലിൻ്റെ കാര്യവും ജോലിയുടെ കാര്യവും വെച്ചിട്ട് ഞാൻ നിയോഗം എഴുതി. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു, വീട്ടിൽ ചെന്നു. അപ്പം മോന് അതിനിടയ്ക്ക് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തെങ്കിലും ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്തെങ്കിലും ഈ ജോലി കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. കാരണം പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു മുറിവ് എന്തായാലും ഉണങ്ങി കിട്ടത്തില്ല. കാരണം ഒരു മുറിവ് പോലും ഒരു പാട് പോലും അവർക്ക് കാണരുത് മൂക്കിൽ. അപ്പം ഞങ്ങൾ പറഞ്ഞു, സാരമില്ല ഡോക്ടറെ, ജോലി കിട്ടിയില്ലെങ്കിലും നാളെ ആയാലും അവൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തു. പതിനാലാമത്തെ ദിവസം അവന് മെഡിക്കലിന് പോകണം. പതിനാലാമത്തെ ദിവസം മെഡിക്കലിന് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് നോക്കിയപ്പോൾ വെയിറ്റ് നാൽപ്പത്തൊമ്പത് കിലോ തന്നെ ഉള്ളൂ. അപ്പം അമ്പത് കിലോയാണ് അവർക്ക് വേണ്ടത്. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് മുട്ടുകുത്തി നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, മാതാവേ, അവിടുന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെയ്തു തരണം. നാൽപ്പത്തൊമ്പത് കിലോയെ വെയിറ്റുള്ളൂ. അതുപോലെ തന്നെ മൂക്കിന് ഒരു പാട് പോലും അവർ കാണാൻ ഇടപെടരുത്. നാൽപ്പത്തൊമ്പത് എന്നുള്ളത് അവർക്ക് വേണ്ടതിനെക്കാട്ടിലും രണ്ട് കിലോ കൂടുതൽ നീ എന്ത് അത്ഭുതം കാണിച്ചാണേലും കാണിച്ചു തരണം. അതുപോലെ തന്നെ അവൻ മെഡിക്കലിന് രാവിലെ വെളുപ്പിനെ ഇവിടുന്ന് പോയി വൈകുന്നേരമായപ്പോൾ വിളിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ എന്ത് അത്ഭുതമാണെന്നറിയില്ല, നാൽപ്പത്തൊമ്പത് കിലോ വെയിറ്റ് നോക്കിയത് അവൻ അമ്പത്തിരണ്ട് കിലോ അവിടെ കാണിച്ചു. അത് അമ്മ മാതാവിൻ്റെ ഒരു ഭയങ്കര അത്ഭുതമായിട്ട് തന്നെ എനിക്ക് തോന്നി. അതേപോലെ തന്നെ മൂക്കിന് അവർ മൂ ഡോക്ടർമാർ വന്ന് മൂക്ക് എല്ലാം നല്ലതായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അവർക്ക് ഒരു പാട് പോലും ആ മൂക്കിനകത്ത് കാണാൻ പറ്റിയില്ല. പതിനഞ്ച് ദിവസം കൊണ്ട് ആ മുറിവിനകത്ത് ഒരു പാട് പോലും കാണാൻ പറ്റിയില്ലെന്ന് പറയുമ്പോൾ അത് അമ്മ മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ കാണുന്നു. ഇത്രയും വലിയൊരു അനുഗ്രഹം അമ്മ മാതാവ് തന്നത്. അതെല്ലാം കഴിഞ്ഞു. അവൻ മെഡിക്കലൊക്കെ എല്ലാം ഓക്കെ ആയി ഓക്കെ ആയി വന്നു. അത് കുറേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു പിന്നെ ഒരു രണ്ട് മാസം ഒരു മാസം കഴിഞ്ഞ് കാണും. ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ബാക്കിയുള്ള കുട്ടികളുടെ എല്ലാം ലിസ്റ്റ് വന്നു. ലിസ്റ്റ് വന്നപ്പോഴേ ഇവൻ്റെ പേര് അതിലില്ല. അപ്പോൾ ഇവൻ്റെ പേര് ഇല്ലെന്ന് മാത്രമല്ല, not eligible എന്നാണ് ഇവൻ്റെ മെസ്സേജ് വന്നത്. അപ്പോൾ അവൻ ഉറപ്പിച്ചു അത് കിട്ടത്തില്ല. അപ്പോൾ അവന് ഭയങ്കര വിഷമമായി. വിഷമമായെന്ന് പറഞ്ഞാൽ ആദ്യമേ പോയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത്രയെല്ലാം കിട്ടിയിട്ട് ലാസ്റ്റ് മെറിറ്റ് ലിസ്റ്റ് പേര് വന്നില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ അവൻ പറഞ്ഞു, അമ്മയോ കിട്ടത്തില്ല. അവൻ വിഷമിച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് അത് not eligible എന്ന് പറഞ്ഞ മെസ്സേജാണ് വന്നത്, അത് കിട്ടത്തില്ല, അത് പോയി, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്കത് കിട്ടിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞ്, കുഴപ്പമില്ല, നിനക്ക് കിട്ടും. അത് ഇനി എങ്ങനെയാണ് കിട്ടുന്നത്, not eligible എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അടുത്ത ആളിനെ വിളിക്കാനും തുടങ്ങി. ഞാൻ പറഞ്ഞു, നിനക്കിതല്ല കിട്ടാൻ യോഗമെങ്കിൽ അമ്മ മാതാവ് ഇതിനെക്കാട്ടിലും വലുതെന്തോ നിനക്ക് വെച്ചിട്ടുണ്ട്, അതായിരിക്കും കിട്ടുന്നത്. ഇതാണ് വലുതെങ്കിൽ അമ്മ നിനക്കിത് തന്നെ തരും, എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട് ഇത് തന്നെ കിട്ടുമെന്ന്. അത് കഴിഞ്ഞൊരു മൂന്നാമത്തെ ദിവസമാണ് ഒരു എട്ട് മണിയായപ്പം കോളം ലെറ്റർ വന്നത്, പതിനാറാം തീയതി ജോയിൻ ചെയ്യണമെന്നും പറഞ്ഞ് ട്രെയിനിങ്ങിന്. അപ്പം തന്നെ ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായി. കാരണം not eligible എന്ന് പറഞ്ഞെടുത്തു എന്നാണ് കോളം ലെറ്റർ വന്നത്, പതിനാറാം തീയതി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ്. അത് അമ്മ മാതാവിൻ്റെ ഏറ്റവും വലിയൊരു ഇടപെടൽ കാരണം കിട്ടിയതാണെന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു, അല്ലാതെ ഞങ്ങളുടെയും അവൻ്റെയും ഒരു കഴിവ് കൊണ്ടും കിട്ടിയതല്ല. അത് പതിനാറാം തീയതി ജോയിൻ ചെയ്യണം, പതിനാലാം തീയതി ഇവിടുന്ന് പോകണം. ഒമ്പതാം തീയതി രാത്രിയിലാണ് മെസ്സേജ് വരുന്നത്. പിറ്റേന്ന് മൂന്ന് ദിവസം ലീവ്, അവധിയാണ്. അപ്പം പി സി സി എടുക്കണം, വില്ലേജ് ഓഫീസിൽ പോകണം, താലൂക്ക് ഓഫീസിൽ പോകണം, ഒറ്റ ദിവസം കൊണ്ട് ഈ പേപ്പറുകളെല്ലാം ശരിയാവണം. പി സി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കിട്ടുന്ന കാര്യമല്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്തുവായാലും ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വരെ പോയി. എങ്ങനെ സംഭവിച്ചെന്നൊന്നും എനിക്കറിയത്തില്ല. അവർ ഓരോരുത്തരെ ഓരോരുത്തരെ കണക്ട് ചെയ്ത് തന്ന് ആ ഒരു ദിവസം കൊണ്ട് തന്നെ വില്ലേജിൽ നിന്നും താലൂക്കിൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും വൈകുന്നേരത്ത് നാല് മണിയാവുന്നതിന് മുമ്പ് എനിക്കിതെല്ലാം ശരിയാക്കി തന്നു. അത് അമ്മ മാതാവ് തന്നെയാണ് അവിടെ പ്രവർത്തിച്ച് ഓരോരുത്തരെ കണക്ട് ചെയ്ത് തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എല്ലാം ശരിയായി. അവൻ ഇവിടുന്ന് പോയി. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ അവൻ്റെ കയ്യിൽ ഉപ്പും തേനും കൊടുത്താണ് വിട്ടത്. ഞാൻ പറഞ്ഞു, മോന് എല്ലാ ദിവസവും ഇത് ഉപയോഗിച്ച് വേണം ട്രെയിനിങ്ങിന് പോകാൻ. ട്രെയിനിങ്ങിന് പോയപ്പോഴും ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. വലിയ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടായിരുന്നു. അതും അവിടെ അമ്മ പ്രവർത്തിച്ചത് അവൻ്റെ റൂമിൽ നാല് മലയാളി പിള്ളേരെ കൊല്ലത്തുള്ള കൂട്ടുകാരെ കൊടുത്ത് അമ്മ സഹായിച്ചു. അപ്പോൾ അത്രയും ആ ഒരു വിഷമം അവൻ അറിഞ്ഞില്ല. ട്രെയിനിങ് സമയത്ത് അവ നേവിയിൽ സ്വിമ്മിങ് ഒക്കെ നിർബന്ധമാണ്. അപ്പോൾ സ്വിമ്മിങ് പാസ്സാവണം. അപ്പോൾ സ്വിമ്മിങ് പാസ്സാവണമെങ്കിൽ മൂന്നാമത്തെ തവണ അവൻ പാസ്സായില്ല. പാസ്സായില്ല ഫോൺ, അത് മാത്രമല്ല ഇവരുടെ ഫോൺ മേടിച്ച് വയ്ക്കും. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഇവർക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ, നമുക്ക് അങ്ങോട്ട് വിളിക്കാനും പറ്റത്തില്ല. അങ്ങനെ സ്വിമ്മിങ് പാസ്സാവണോ എന്ന് പറഞ്ഞു അവൻ എന്നെ ഒരു ദിവസം വിളിച്ചു. ഞാൻ പറഞ്ഞു, സാരമില്ല മോനെ, കുഴപ്പമില്ല, മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി, നീ ഞാനും പ്രാർത്ഥിക്കാം, മാതാവ് ഒരു കുഴപ്പവും വരുത്തത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വൈകിട്ട് ജപമാല ചൊല്ലി മുട്ടുകുത്തിയിരുന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മാതാവ് കാണിച്ചു തരുന്നത് ഒരു അവൻ്റെ ഒരു കയ്യിൽ യേശുവിൻ്റെ കരങ്ങളും ഒരു കയ്യിൽ മാതാവിൻ്റെ കരങ്ങളും പിടിച്ച് അവനെ പിടിച്ചുകൊണ്ട് പോയി ആ വെള്ളത്തിൽ കൂടെ കൊണ്ടുപോയി അവനെ സ്വിമ്മിങ്ങിൻ്റെ അങ്ങ് അറ്റത്തെത്തിക്കുന്ന കാഴ്ചയാണ് എനിക്ക് മാതാവ് കാണിച്ചു തന്നത്. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവന് കിട്ടിയെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ അവൻ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സ്വിമ്മിങ് പാസ്സായ അമ്മേ, മുങ്ങി താഴോട്ട് പോയതാ എന്തോ ഒരു ശക്തി അവനെ പിടിച്ച് മുകളിലോട്ട് കൊണ്ടുവരുന്നതായിട്ട് തോന്നി. അമ്മ മാതാവും യേശു ആണെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമാണ്. അവിടെ അമ്മ മാതാവും യേശു അവനെ എന്നെ കാത്തുരക്ഷിച്ചു. അത് കഴിഞ്ഞിട്ട് അവന് കണ്ണിന് ഒരു ഇൻഫെക്ഷൻ വന്നു. കണ്ണിന് ഇൻഫെക്ഷൻ വന്നപ്പോൾ അവൻ്റെ ഒരു കണ്ണ് കാഴ്ച മങ്ങിത്തുടങ്ങി. കാഴ്ച മങ്ങിത്തുടങ്ങി എന്ന് പറഞ്ഞാൽ മരുന്ന് മാറി എന്തോ കൊടുത്തതാണ്. അപ്പോൾ അവനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇതുപോലെ ഒരു എനിക്ക് ഒരു കണ്ണ് വെച്ച് അടച്ചു വെച്ചിട്ട് കാണാൻ പറ്റുന്നില്ല, വായിക്കാൻ പറ്റുന്നില്ല, എക്സാമാണ്. ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല മോനെ, ഒരു കുഴപ്പവും വരത്തില്ല. അപ്പം ഇത് മറ്റുള്ളവർ, എൻ്റെ വീട്ടിലുള്ള മറ്റുള്ളവർ അറിഞ്ഞപ്പോൾ തന്നെ അവർ ഓരോന്ന് പറയാൻ തുടങ്ങി, കാരണം കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഞാൻ ആ കണ്ണിൻ്റെ കാഴ്ച പോയപ്പോൾ ഞാൻ വേറെ ഓരോന്നൊക്കെ പറയാൻ തുടങ്ങി. ഞാനതൊന്നും അത്ര കാര്യമൊക്കെയില്ല. ഞാൻ അപ്പോഴും ഉറച്ച് വിശ്വസിച്ചിട്ട് ഞാൻ പറഞ്ഞവരോടെല്ലാം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് മാതാവിനെ നൂറ് വിശ്വാസമാണ്, അതുകൊണ്ട് ഇനി എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും കുറ്റം പറയാൻ വരരുത്. അത്രയ്ക്ക് എനിക്ക് വിശ്വാസമായിരുന്നു മാതാവിനെ. കാരണം ഞാൻ എന്നിട്ട് ജപമാല ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ചത്, മാതാവേ എന്നെ കുറ്റപ്പെടുത്തുന്നവരാണ് എല്ലാവരും, ഞാൻ നിന്നെ ഏൽപ്പിച്ചാണ് എൻ്റെ മകനെ വിട്ടത്, ഞാൻ എങ്ങനെയാണോ വിട്ടത് അതിനേക്കാട്ടിലും പതിന്മടങ്ങ് നല്ല ഒരാളായിട്ട് വേണം നീ എനിക്ക് അവനെ തിരിച്ചു തരാൻ. എൻ്റെ കൺ മോൻ്റെ കണ്ണിന് ഒരു കുഴപ്പവും സംഭവിക്കരുത്, നീയായിട്ട് വേണം അവൻ്റെ കണ്ണിൽ മരുന്ന് ഒഴിച്ചിട്ട് അത് സുഖപ്പെടുത്താൻ. പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു, ഞാൻ വർക്ക് ചെയ്യുന്നിടത്തു നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞേ അവൻ വിളിക്കുള്ളൂ. ഞാൻ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് വീട്ടിൽ വരുന്നതിന് മുമ്പ് എൻ്റെ മോൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ലെന്നുള്ളൊരു വാർത്തയായിരിക്കണം എനിക്ക് കേൾക്കേണ്ടത്. ഞാൻ വീട്ടിൽ വരുന്നതിന് മുമ്പ് അവൻ എന്നെ വിളിച്ചിരിക്കണം മാതാവേ എന്ന് പറഞ്ഞു. അങ്ങനെ മാ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീടിൻ്റെ പകുതി വഴി വരെ വന്നപ്പോഴും വിളിക്കുന്നില്ല. അപ്പോഴത്തേക്ക് ഏഴ് മണിയൊക്കെ കഴിഞ്ഞു. ആ സമയത്തൊന്നും അവൻ ഒരിക്കലും വിളിക്കാറില്ല. കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പം ഫോൺ വന്നു. ഞാൻ വണ്ടി നിർത്തി ഫോൺ എടുത്തപ്പം അവൻ്റെ ഫോണാണ്. ഞാൻ മോനെ ഫസ്റ്റ് ഞാൻ ചോദിക്കുന്നത്, മോനെ കണ്ണിന് എങ്ങനെയുണ്ടടാ? അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ എന്തുവാ സംഭവിച്ചതെന്ന് അറിയത്തില്ല, കണ്ണിൽ രണ്ട് തവണ ആ മരുന്ന് ഒഴിച്ചപ്പോഴത്തേക്ക് തന്നെ കണ്ണിൻ്റെ ആ മങ്ങലും മാറി എന്നല്ല മാത്രമല്ല, പൂർണ്ണമായിട്ടും അവൻ്റെ കാഴ്ച നല്ലതുപോലെ അതിനേക്കാട്ടിൽ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അത് അമ്മ മാതാവ് തന്നെ അവൻ്റെ കണ്ണിൽ ആ മരുന്ന് ഒഴിച്ച് സുഖപ്പെടുത്തിയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം അവന് ഒരുപാട് അവൻ്റെ അവിടെ ഫുട്ബോൾ ടീമുണ്ട്. ആ ഫുട്ബോൾ ടീമിൽ ഇവരുടെ ഡിവിഷനിൽ വർഷങ്ങളായിട്ട് ആ ടീം ജയിക്കാറേയില്ല. അപ്പോൾ അവന് എന്നെക്കാട്ടിലും നല്ല വിശ്വാസമാണ് മാതാവിനെ ഇവിടുന്ന് കൊടുത്ത ആ പിന്നെ ഉപ്പും തേനും ഒക്കെ. അവൻ ഫൈനലിൽ കയറാൻ വേണ്ടിയിട്ട് അപ്പോൾ അവരുടെ സാറ് പറഞ്ഞു, നിങ്ങൾ ഫൈനലിൽ കയറി ജയിക്കുവാണെങ്കിൽ നിങ്ങളുടെ ട്രെയിനിങ്ങിൻ്റെ കാർഡിനെ നിങ്ങൾക്ക് കുറച്ച് തരും. കാരണം അവരുടെ ഡിവിഷനിൽ ആ ഫുട്ബോൾ ടീം ജയിച്ചിട്ടേ ഇല്ല. ഇവന് പേപ്പറിനകത്ത് ഉപ്പ് ഇട്ടിട്ട് അവൻ്റെ ബൂട്ടിനകത്ത് ഇട്ടു. പേപ്പറിനകത്ത് ഉപ്പിട്ടിട്ട് ചുരുട്ടിയിട്ട് ബൂട്ടിനകത്തിട്ടിട്ട് അവൻ കളിക്കാൻ പോയത്. അവരുടെ ടീം തന്നെ ജയിക്കുകയും ചെയ്തു. അവ അവൻ്റെ ട്രെയിനിങ്ങിൻ്റെ കാഠിന്യം കുറഞ്ഞു. ആ സാറുമാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരോട് ഭയങ്കര സ്നേഹമായി. കാരണം മലയാളി പിള്ളേരല്ലേ, അവർക്ക് ഹിന്ദിക്കാരല്ലേ, അവർക്ക് ഭയങ്കര സ്നേഹമായി. കാരണം ഈ പിള്ളേർ ആണല്ലോ അവരുടെ ആ ഒരു ഇത്രയും വർഷം കൊണ്ട് കിട്ടാതിരുന്നൊരു സംഭവമാണ് അവിടെ കിട്ടിയത്. അങ്ങനെ അവർക്ക് ഭയങ്കര ഒരു വിലയായി. അതൊക്കെ അമ്മ മാതാവിൻ്റെ യേശുവിൻ്റെ മാത്രം ഇടപെടൽ കൊണ്ട് കിട്ടിയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതേപോലെ തന്നെ എൻ്റെ ഇളയ മോന്, അവന് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. അവ- അവന് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. ആ ഒരു ഏഴെട്ട് പത്ത് വർഷം കൊണ്ടുണ്ട്. അവന് തുമ്മൽ എപ്പോഴും അങ്ങ് തുമ്മൽ, എന്താണെന്നറിയില്ല. അപ്പം തുമ്മൽ ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ ഇട്ടിട്ട് അവനെ കാ പിന്നെ മൂക്കിലും അവിടെയൊക്കെ തേച്ച് കൊടുക്കുന്നത്. ഇപ്പം അവനാ തുമ്മലിൻ്റെ ഒരു പ്രശ്നവും ഇല്ല. എന്നെക്കാട്ടിലും എൻ്റെ മക്കൾക്കാണ് അമ്മ മാതാവിനെ യേശുവിനെ ഭയങ്കര വിശ്വാസം. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലാണെങ്കിലും വീടിൻ്റെ അതിർത്തിയിൽ ചെറിയ പ്രശ്നമുണ്ട് ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ഈ ഉപ്പിട്ട് കൊണ്ട് കൊണ്ടിട്ടിട്ട് പ്രാർത്ഥിച്ചു. അവിടെ ഇപ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ല. അങ്ങനെ അമ്മ മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീടിനടുത്തുള്ളവർക്കാണെങ്കിലും ഞാൻ ഈ ഉടമ്പടി തൈലം കൊണ്ടുവന്ന് തേച്ച് കൊടുക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ട് പറയുവാണെങ്കിൽ അവർക്കൊക്കെ ആദ്യമൊക്കെ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്കും ഒരു വിശ്വാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ഞങ്ങൾ ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തവരാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് അവിടെ പ്രേക്ഷിത പ്രവർത്തനം കൂടുതലും ചെയ്യുന്നത്. കാരണം അവിടെ വരുന്നവരെ എല്ലാം നമ്മൾ പത്രം കൊടുക്കുകയും നമ്മൾ ഈ മാതാവിനെ യേശുവിനെയും പറ്റി കൂടുതൽ അവരിലേക്ക് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം കുറേ പേരൊക്കെ നമ്മളോട് എതിർത്ത് സംസാരിക്കും. പക്ഷേ എങ്കിലും ഞങ്ങളങ്ങനെ വിട്ടുകൊടുക്കത്തൊന്നുമില്ല. ഞങ്ങൾ അതിനെക്കാട്ടിലും മാതാവിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയും. അപ്പോൾ അവർ ഞങ്ങളുടെ മുമ്പിൽ അവരൊന്നും പറയാതെ തിരിച്ചു പോകാറുണ്ട്. ചിലരൊക്കെ ചിലർക്ക് ഭയങ്കര വിശ്വാസം, ചിലരൊക്കെ ഇവിടെ വരുന്നവരാണെന്ന് തന്നെ പറയും. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഈ ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ എട്ട് ഒമ്പത് ഒമ്പത് മാസത്തോളമായി. ഈ ഒമ്പത് മാസം കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും ഒരു ഹോസ്പിറ്റലിലും പോയിട്ടില്ലെന്നുള്ളത് അതിനെക്കാട്ടിലും വലിയൊരു അത്ഭുതമാണ്. കാരണം എന്തെങ്കിലും ഒരു ചെറിയ പനി വന്നാൽ പോലും ഞങ്ങൾ ഈ ഉപ്പിട്ട് വെള്ളത്തിൽ ശകലം ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് കുടിക്കുകയും അല്ലെങ്കിൽ ഉടമ്പടി തൈലം ഉപയോഗിക്കുകയും അല്ലെങ്കിൽ തേൻ ഉപയോഗിക്കുകയും അങ്ങനെയാണ് ഞങ്ങളുടെ അസുഖങ്ങൾ മാറുന്നത്. ഞങ്ങൾ ഈ അത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. കാരണം ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കുക ചെയ്യാൻ പറ്റും. രോഗം അനുഭവിക്കുന്ന ആർക്കെങ്കിലും നമുക്ക് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന പൈസ കൊണ്ട് അവർക്ക് കൊടുക്കാം. അതൊരു നല്ല സഹായമായതുകൊണ്ട് മാതാ മാതാവ് തന്ന ഇത്രയും വലിയ അനു ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. അതിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കാറുണ്ട്. കാരണം എനിക്ക് ഞങ്ങൾക്ക് വെച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, വർക്ക് ചെയ്യാൻ പോകുന്നതായതുകൊണ്ട് നമ്മളവിടെ ഹോട്ടലിൽ ഓർഡർ ചെയ്തിട്ടാണ് ഫുഡ് കൊണ്ട് കൊടുക്കുന്നത്. അതെല്ലാ ഹോസ്പിറ്റലിലും എല്ലാ ആഴ്ചയിലും കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും കൃത്യമായിട്ട് ഓഫീസിലിരുന്ന് തന്നെ ഞങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാറുണ്ട്. അത് മുടക്കാറേ ഇല്ല, ഇനി എന്ത് പ്രശ്നം വന്നാലും. അത് ഒരു ദിവസമല്ല, ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം കേൾക്കാറുണ്ട് ആ ധ്യാനം. വീട്ടിൽ ചെന്നിട്ടും കേൾക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ അടുത്തുള്ളവർ ചേർന്ന് രണ്ട് മൂന്ന് പേര് ചേ ഇതുപോലെ ഉടമ്പടി എടുക്കാൻ വന്നു. അവർക്കൊന്നും വലിയ സാമ്പത്തികമായിട്ട് ചെയ്യാൻ പറ്റാത്തവരാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരൂടെ ചേർന്നിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പിലാകുമ്പം നൂറോ ഇരുന്നൂറോ വെച്ചിട്ടാകുമ്പോൾ അവർക്ക് തരാൻ പറ്റും. അങ്ങനെ പത്ത് പേരെ ചേർത്തിട്ടുണ്ട് ആ ഗ്രൂപ്പിൽ. ആ പത്ത് പേര് നൂറ് രൂപ വെച്ചാകുമ്പോൾ ആയിരം രൂപ ആവത്തില്ല. പിന്നെ ഞങ്ങളും കൂടെ കുറച്ച് കൂടുതലിട്ടിട്ട് ഒരു രണ്ടായിരം രൂപയെങ്കിലും ഒരാഴ്ചയിൽ ഒരു രോഗിയെ ഇവിടെ തീരെ വയ്യാതിരിക്കുന്ന ഒരു രോഗികളുടെ വീട്ടിൽ പോയി ഞങ്ങൾ മൂന്നാല് പേരോട് ചേർന്ന് കൊടുക്കാറുണ്ട്. അതിപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് തുടങ്ങിയതാണ്. അതുപോലെ തന്നെ വലിയ ഹോസ്പിറ്റലിൽ ഒരുപാട് ഊണ് വേണമെങ്കിൽ ഞങ്ങൾ അത് രണ്ട് മൂന്ന് പേരെ ഈ ഉടമ്പടി എടുത്തവരെ ചേർത്തിട്ട് കൊണ്ട് കൊടുക്കാറുണ്ട്. അവരോടും കൂടെ കാരണം അവർക്ക് ഒത്തിരി പൈസയൊന്നും ചിലപ്പോൾ കൊടുക്കാൻ കാണത്തില്ലായിരിക്കും. അപ്പോൾ അവർക്കും അതൊരു പ്രേക്ഷിത പ്രവർത്തനമാകും, നമുക്കും ഒരു സന്തോഷമാകും. അത്രയും വലിയ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. പിന്നെ അതേപോലെ തന്നെ ഒരു പേഷ്യൻറ്റിനെ കാണാൻ പോയി. ആ പേഷ്യൻറ്റ് ഒരച്ഛനെ, പ്രായമുള്ള അച്ഛൻ, ആ അച്ഛന് സുഖമില്ലാതെ കിടക്കുവാണ്. കിടക്കുമെന്ന് പറഞ്ഞാൽ എഴുന്നേക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എഴുന്നേക്കാൻ പറ്റാത്ത ഒരവസ്ഥയപ്പോൾ അവിടെ ഒരു ആ അതിൻ്റെ ആ അച്ഛൻ്റെ വൈഫാണ് അവരെ നോക്കുന്നത്. ഒരു ദിവസം ഞാനങ്ങോട്ട് ചെന്നപ്പോൾ പുള്ളിക്കാരിക്ക് പിടിച്ച് തന്നെ എണീപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഞാനിവിടെ പിടിക്കാമെങ്കിൽ. അപ്പം പറഞ്ഞു, വേണ്ട മോളെ, ഞാൻ പിടിച്ച് എണീപ്പിച്ച് കഴിഞ്ഞു, ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇച്ചിരി മുമ്പേ പാ ആയിരുന്നെങ്കിൽ പറ്റിയേനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തോ ചെയ്ത്, ഞാൻ പറഞ്ഞു സാരമില്ല ചേച്ചി, കുഴപ്പമില്ല, ഞാൻ ഇച്ചിരി ഈ തൈലം ഉടമ്പടി തൈലം തേച്ച് കൊടുത്തോട്ടെ എന്ന് ചോദിച്ച്. അതിനെന്താ മോള് തേച്ച് കൊടുത്തോന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഉടമ്പടി തൈലം തേച്ച് കൊടുത്തിട്ട് ഞാൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാ, കാരണം ആ അച്ഛൻ ഒരിക്കലും തിരിച്ചു വരത്തില്ല, കാരണം അത്രയ്ക്ക് മോശമായിട്ട് കിടക്കുക. ഞാനപ്പോൾ അവിടെ നിന്നിട്ട് ഉടമ്പടി തൈലം തേച്ച് കൊടുത്തിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഈ അച്ഛനെ എന്തായാലും തിരിച്ചു വരാൻ പറ്റത്തില്ല, അത്രയും ഒരു സ്റ്റേജാണ്, എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ ഇങ്ങനെ ഇത്രയും വേദനിക്കുന്ന ഒരവസ്ഥ ആ അമ്മയ്ക്കും അച്ഛനും ഉണ്ടാക്കല്ലേ, അതുകൊണ്ട് അവിടുന്ന് എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചെയ്യണേന്ന്. പിറ്റേന്ന് അവരെന്നെ വിളിച്ചു പറയുന്നു. അപ്പം തന്നെ ഞാൻ ഈ തൈലം തേച്ചപ്പോൾ തന്നെ ആ അച്ഛന് പെട്ടെന്ന് എന്തോ ബ്രീത്തിങ്ങിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു. പെട്ടെന്ന് ഞാൻ തേച്ചിട്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി, സാരമില്ല, മാറുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്ന് പിറ്റേന്ന് അവർ വിളിച്ചു പറയുന്നത്, അവർ അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാളെ വിളിച്ചു പറഞ്ഞ് ആ അച്ഛൻ മരിച്ചു എന്ന്. കാരണം അത്രയും കഷ്ടപ്പെട്ട് ആ അച്ഛനെ ഇനി ജീവിച്ച് തിരിച്ചു വരത്തില്ല, തിരിച്ചു വരാത്ത ഒരു അച്ഛൻ ഇനി നമുക്ക് തിരിച്ചു വരണമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം പിന്നുള്ള മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അച്ഛനെ എത്രയും പെട്ടെന്ന് മാ അവിടുത്തെ അങ്ങയിലേക്ക് എടുക്കണമെന്ന് പറയാനേ നമുക്ക് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അത് തന്നെ ഒരു വലിയൊരു അത്ഭുതമാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ മാതാവും യേശുവും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. മാത്രമല്ല ഇതൊന്നുമല്ല കാര്യം, എൻ്റെ ഇത്രയും വർഷത്തിനിടയ്ക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പത്താം തീയതി പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷത്തിനകം നടന്ന ഏറ്റവും വലിയൊരു കാരണം. എനിക്കിവിടെ വന്ന് ഈ അമ്മയുടെയും തിരുകുമാരൻ്റെയും അടുത്ത് വരാൻ പറ്റിയെന്നുള്ളതാണ് എനിക്ക് ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് എനിക്ക് ഏറ്റവും കിട്ടിയൊരു ഭാഗ്യം അത് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. അപ്പം ഞാൻ ആ നിമിഷത്തിലൊക്കെ ഓർക്കാറുണ്ട്, പുള്ളിക്ക് ക്യാൻസർ ആയിരുന്നു. ഞാൻ നേരത്തെ ഇവിടെ വരാൻ അറിഞ്ഞില്ലല്ലോ, അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് പുള്ളിയെ രക്ഷിക്കാൻ പറ്റുമായിരുന്നല്ലോ എന്ന് എനിക്ക് വിഷമം തോന്നാറുണ്ട്. അത് ചിലപ്പോൾ ദൈവത്തിൻ്റെ നിയോഗമായിരിക്കും ജീവിച്ചിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും എനിക്കത് കാണാൻ പറ്റാഞ്ഞത്. അപ്പം ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇപ്പം ഈ പറഞ്ഞ സാക്ഷ്യം ഏറെ പ്രധാനപ്പെട്ട ഈ നേവിയിൽ ട്രെയിനിങ് കഴിഞ്ഞ് നിൽക്കുന്ന ഈ മകൻ്റെ സാക്ഷ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവന് വേണ്ടിയാണ് അമ്മ ഇവിടെ വന്നതും ഉടമ്പടി എടുത്തതും പ്രാർത്ഥിച്ചതും. അതുകൊണ്ട് തന്നെയാണ് മകനുമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തത്. അവൻ ഇനി അടുത്ത ട്രെയിനിങ് കഴിഞ്ഞ് അടുത്ത ഇതിലേക്ക് പോകുന്നതിന് മുൻപ് വന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. അപ്പം ഈ രണ്ടുപേരും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇങ്ങനത്തെ സാക്ഷ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പം എല്ലാ കുടുംബങ്ങളിലും ഇതുപോലെ മക്കളൊക്കെയും ഓരോ ഇടങ്ങളിൽ പഠിക്കുകയോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ചെയ്യുന്നൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇവിടെ നിന്ന് ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന അതേ ആ വ്യക്തിക്ക് ഇതുപോലെ തന്നെ അനുഭവം ഉണ്ടാകുന്നു എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അങ്ങനെ പറയണം. ഒന്നാമത്തേത്, ഇവിടെ നിന്ന് ഏറെ പ്രധാന നീന്തൽ ഈ ഒരു ട്രെയിനിങ്ങിൻ്റെ സമയത്തും ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പം
അതുപോലെ തന്നെ മോന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, അവൻ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഈ അമ്മയുടെ അൾത്താരെ തന്നെ വരണമെന്നുള്ളത്. അവൻ ഒഡീസയിലായിരുന്നു ആറുമാസം ട്രെയിനിങ്, നാല് മാസം കൊച്ചിയിലായിരുന്നു. അപ്പം ആ കൊച്ചിയിൽ തന്നെ അമ്മ കൊടുത്തതാണ്, കാരണം ഇവിടെ വരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വിളിക്കാൻ പോയിട്ട് തിരിച്ച് വന്നപ്പം ഇവിടെ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് അവൻ ഇവിടാണ് വീട്ടിൽ പോലും വരാതെ ആദ്യമായിട്ട് കാല് കുത്തുന്നത്. കാരണം അമ്മ മാതാവ് കൊടുത്തതാണ് അവന് ആ ജോലി. അപ്പം അമ്മയുടെ മുമ്പിൽ തന്നെ വേണം അവൻ ആദ്യം വരാനെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ സാധിക്കുകയും ചെയ്തു. അത് ഇതിനെ ഏറ്റവും വലിയൊരു ഭാഗ്യം. എന്നെക്കാട്ടിലും ഭയങ്കര വിശ്വാസമാണ് അവന് അമ്മയെ യേശുവിനെ. കാരണം അവന് അത്രയ്ക്ക് ഭയങ്കര വിശ്വാസമാണ്.
പരിശുദ്ധ അമ്മയുടെ ഇപ്പം വ്യക്തിപരമായിട്ട് അമ്മ പ്രാർത്ഥിക്കുമ്പം മകന് ആയിരിക്കുന്നിടത്ത് അനുഭവം കിട്ടുക എന്ന് പറയുന്നത് ഇതിപ്പം നമ്മൾ സ്ഥിരമായിട്ടിങ്ങനെ കേൾക്കാറുള്ള സാക്ഷ്യം. ഇപ്പം ഈ പ്രാർത്ഥനയ്ക്ക് ഏത് ദൂരത്തെയും മറിച്ച് കടക്കുവാൻ, അതിജീവിക്കുവാനായിട്ടും എത്തിച്ചേരുവാനും കഴിവുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന കാര്യം തന്നെ. കാരണം ക്രിസ്തീയ പശ്ചാത്തലത്തിൽ നമ്മളിപ്പോഴും പ്രാർത്ഥിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾക്ക് വേണ്ടിയാണ്. അപ്പം പ്രാർത്ഥനയുടെ റേഞ്ച് എന്ന് പറയണത് ഈ ഒരു ലോകത്തിൻ്റെതല്ല, അല്ലെങ്കിൽ ദൂരത്തിൻ്റെതല്ല, അതിനപ്പുറമുണ്ടെന്ന് ഉടമ്പടി എന്ന പ്രാർത്ഥനയിലൂടെ ദൈവം ഒരുപാട് സാക്ഷ്യങ്ങളിലൂടെ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പം രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് വ്യക്തമായിട്ടൊരു പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനത്തിൻ്റെയും ഒരു ഇത് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും അവസാനം ഈ ഒരു സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അതായത് ഉടമ്പടി എടുത്തവർ ഒരുമിച്ച് ഒരുപാട് നന്മ ചെയ്യാനായിട്ടുള്ളൊരു പരിശ്രമമുണ്ട്. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് അത് സാക്ഷ്യത്തിൽ ഒരു പക്ഷെ അവർ വിട്ടുപോയാലും നമ്മൾ പറയിപ്പിക്കുന്നത് ചോദിച്ചാൽ, ഉടമ്പടി ഒരു പുതിയ പ്രാർത്ഥനാ രീതിയാണ്. ഓരോ വ്യക്തികളും, അത് ജാതി മതഭേദമന്യേ ഓരോ വ്യക്തികളും ഓരോ സാഹചര്യത്തിലും അത് വർക്കൗട്ട് ചെയ്യുന്നത് ഭയങ്കര വ്യത്യാസമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അൾത്താരയിൽ എല്ലാ തരത്തിലുള്ള സാക്ഷ്യങ്ങളും നമുക്ക് ലഭിക്കുകയാണ്. ഇപ്പം ഇതിപ്പം മകൻ്റെ നേവിയുടെ ട്രെയിനിങ് ആണെങ്കിൽ കഴിഞ്ഞ ആഴ്ചകൾ എയർ ഹോസ്റ്റസിൻ്റെയും കപ്പലിലെ ജോലിക്കാരുടെയും അല്ലെങ്കിൽ ഐക്കർ എക്സാം, നമ്മളൊരു പക്ഷേ ചില രോഗങ്ങളുടെ പേരും ചില എക്സാമുകളുടെ പേരൊക്കെ ഇവിടെ വരുമ്പോഴാണ് ആദ്യമായിട്ട് കേൾക്കണത് തന്നെ. കാരണം മാതാവ് ഇങ്ങനെ എല്ലാ മേഖലയിലും വ്യക്തമായിട്ട് ഒരു വ്യക്തിയെ ദൈവാനുഭവത്തിലേക്ക് നയിക്കുകയാണ്. ഇപ്പം ഈ മകനും അതുപോലെ തന്നെ ഒരു ഒരു ഫുട്ബോൾ മാച്ചിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഓരോ വ്യക്തിപരമായിട്ട് അവന് ലഭിച്ച അനുഭവങ്ങളാണ്. ഒപ്പം അമ്മയുടെ പ്രാർത്ഥനയും, അപ്പം കൂടെ നിൽക്കുന്ന ആൾക്കും ഇതുപോലെ അലർജിയുടെ ഇത് ഉപയോഗിക്കുമ്പോഴും പിന്നീട് അവസാനം അവർ പറയുന്നുണ്ട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോഴൊക്കെ അനുഭവം കിട്ടും. ഇപ്പോൾ ഒരു കുടുംബം മുഴുവൻ ഇത് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ഈ അൾത്താരയിൽ കയറി നിന്ന് എണ്ണി എണ്ണി ഓരോ കാര്യങ്ങൾ പറയണം. ഒരു പക്ഷേ ഒരുപാട് കാര്യങ്ങളൊക്കെയും പ്രാർത്ഥനയുടെ തലത്തിൽ നിൽക്കുന്നവർക്കാണ് മനസ്സിലാവുന്നത്. അപ്പം ഈശോയും മാതാവിനെയും കണ്ടു എന്നും, അല്ല ഈശോയും മാതാവും മകനെ ഈ ഒരു സമയത്ത് കൂടെ നിൽക്കുന്നതായിട്ട് അനുഭവിക്കപ്പെട്ടുവെന്നും പിന്നെ എക്സാമിൻ്റെ ഏക ക്രിട്ടിക്കലായിട്ടുള്ള സമയത്ത്, കാരണം ഒരു ജോലിയുടെ ഏറ്റവും അടുത്തുള്ള സമയം മെഡിക്കൽ റിസൾട്ട്, അപ്പോൾ ആ സമയത്തൊക്കെയും വളരെ അത്ഭുതകരമായിട്ടൊരു ദൈവിക ഇടപെടലുണ്ട്. അപ്പം ഇത് നമ്മൾ കേൾക്കുന്നവർക്ക് പൂർണ്ണമായിട്ടിത് മനസ്സിലാവില്ല, സ്വാഭാവികം. പക്ഷേ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്ന ഓരോ വ്യക്തിക്കും നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറമുള്ള ഒരു പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും അല്ലെങ്കിൽ ഈശോയുടെ സാന്നിധ്യവും വ്യക്തമായിട്ട് അനുഭവിക്കാൻ സാധിച്ചതുകൊണ്ടാണ് അവർ അൾത്താരയിൽ നിൽക്കുന്നത്. ഒരു പരിധിവരെ അവർ വാക്കുകളോട് പറയാൻ ശ്രമിക്കുന്നു. പക്ഷേ വിശ്വാസത്തോടെ കേൾക്കുന്നവർക്ക് ആദ്യത്തെ രണ്ട് മൂന്ന് വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇതുപോലെ ദൈവാനുഭവങ്ങൾ അണമുറിയാതെ ഇവിടെ വന്ന ഓരോ കുടുംബവും ജാതിമത ഭേദമന്യേ ഓരോ വ്യക്തികളും പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ദൈവം ഈ പ്രാർത്ഥനയോട് കൂടെയുണ്ട്. അത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ തെളിവായിട്ടാണ് നമ്മളിതെല്ലാം വായിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനിയും ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഒരുപാട് ദൈവാനുഭവം ഉണ്ടാവട്ടെ എന്നും ഇനി ഒരുപാട് പേർക്ക് ദൈവാനുഭവം ഉണ്ടാവാൻ ഇവരുടെ ഉടമ്പടി ഒരു കാരണമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.